നമ്മുടെ വാഹനം ആക്സിഡൻ്റ് ആയിട്ട് ഓപ്പോസിറ്റ് ഒരു വണ്ടിക്കോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കോ ഇടിക്കുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിന് ഇൻഷുറൻസ്, ഫിറ്റ്നസ്, അതേപോലെ ഓടിച്ചാക്ക് ലൈസൻസ് ഒന്നും ഇല്ലെങ്കിൽ അവർ പറയുന്ന രീതിയിൽ നിന്ന് കൊടുക്കുക, അവർ പറയുന്ന കോംപ്രമൈസ് തയ്യാറാവുക, അവർ പറയുന്ന നഷ്ടപരിഹാരം കൊടുക്കുക എന്നുള്ള നാട്ടിൽ സാർവത്രികമാണ്. കാരണം ഇടിച്ച ആളുകൾ എന്തായാലും വന്ന വാഹനത്തിന് ഇൻഷുറൻസ് ഉണ്ടോ, അതേപോലെ ഓടിച്ചാക്ക് ലൈസൻസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്ന കാലമാണ് ഇപ്പം. അപ്പോൾ നമ്മുടെ വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ലെങ്കിൽ അവർ പറയുന്ന രീതിയിൽ നിന്ന് കൊടുക്കുക എന്നുള്ള സാർവത്രികമാണ്. എന്നാൽ ഈ വാഹനത്തിന് ഇൻഷുറൻസ് ഓടിച്ചാക്ക് ലൈസൻസ് ഉണ്ടായിട്ടും അവർ പറയുന്ന രീതിയിൽ കേസാക്കല്ലേ എന്ന് കെഞ്ചിക്കൊണ്ട് കോംപ്രമൈസിലേക്ക് പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ ഇൻഷുറൻസ് അടക്കുന്ന സമയത്ത് പല ആളുകളും പ്രീമിയം കുറക്കാൻ വേണ്ടി കവറേജസ് കുറച്ച് ഇൻഷുറൻസ് അടക്കും. അഥവാ പരിവാഹൻ സൈറ്റിൽ RTO സംബന്ധമായ വർക്കുകൾ നടക്കും, MVD പിടിച്ചാൽ ഒരു പ്രശ്നമില്ലാതെ വിടും, അതേപോലെ പോലീസ് കൈ കാണിച്ചാലൊക്കെ ഇൻഷുറൻസ് റെഡിയാണ്. ഇതേപോലെ ഒരു ആക്സിഡൻറ്റ് വരുന്ന സമയത്ത് നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവില്ല ഈ ഇൻഷുറൻസ് വെച്ച് ക്ലെയിം കൊടുക്കാൻ. അഥവാ കോടതിയിലെത്തുന്ന സമയത്ത് RC owner ജപ്തി ചെയ്യുന്ന RC owner പ്രോപ്പർട്ടിക്ക് പ്രശ്നങ്ങൾ വരുന്ന രീതിയിൽ കേസ് വരും എന്ന് കാണുന്ന രീതി സമയത്താണ് ഇങ്ങനെ കോംപ്രമൈസിലേക്ക് പോകുന്നത്. ആരാണ് ഇങ്ങനെ വരുന്നത് എന്ന് നമുക്ക് കറക്റ്റായിട്ട് നോക്കാം. അഥവാ CC കുറച്ചിക്കൊണ്ട്, അഥവാ ഒരു എക്സാമ്പിൾ പറയുകയാണ്, മഹീന്ദ്ര ജീപ്പ് 1500 CCക്ക് എബോവ് ആണ് എല്ലാ വണ്ടികളും ഇന്ന് വരെ ഇറങ്ങിയിട്ടുള്ളത്. എന്നാൽ ഇത്തരം വാഹനങ്ങൾക്ക് 1500 ബിലോ ആക്കിക്കൊണ്ട് ഇൻഷുറൻസിൽ 4000 രൂപ വരെ പ്രീമിയം കുറച്ചുകൊണ്ട് ഇൻഷുറൻസ് അടക്കുന്ന ആളുകൾക്കാണ് ഇങ്ങനെ കൂടുതൽ ട്രാപ്പ് വരുന്നത്. കഴിഞ്ഞ ആഴ്ച ഇതേപോലത്തെ ഒരു കേസ് വന്നിട്ടുണ്ട്. അപ്പം അവർ കോംപ്രമൈസ് ആവും. 25,000 രൂപേൻ്റെ കേസിന് അവർ 1 ലക്ഷം ചോദിച്ചെങ്കിൽ അതിനടുത്തുള്ളൊരു എമൗണ്ട് വെച്ചുകൊണ്ട് അത് കോംപ്രമൈസ് ആക്കുന്നത് കാണുന്നത്. കാരണം ഈ ആളെ ഭാഗത്ത് എന്തെങ്കിലും പേപ്പർ വർക്ക് കുറവുണ്ട് എങ്കിൽ പിന്നെ അവർ പറയുന്ന രീതിയിൽ നിന്ന് കൊടുക്കുകയാണ് നാട്ടിൽ ഇപ്പോൾ അവസ്ഥ. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകൾ CC കുറച്ച് ഇൻഷുറൻസ് എടുക്കും, അതേപോലെ ഗുഡ്സ് കാരേജ് വാഹനത്തിന് GVW കുറച്ചിക്കൊണ്ട്, അതേപോലെ പെയ്ഡ് driver PA കവറേജൊക്കെ കുറച്ച് ഇൻഷുറൻസ് അടക്കുന്ന ആളുകൾക്കാണ് ഇങ്ങനെ പ്രശ്നം വരുന്നത്. പല ആളുകളും ഓൺലൈനിലൊക്കെ ഇൻഷുറൻസ് അടക്കുന്ന സമയത്ത് PA coverage ഇതേപോലെ CC മാറ്റിയിട്ട് അതേപോലെ വാഹനത്തിൻ്റെ IDV കുറച്ചിക്കൊണ്ട് ഇതിനെക്കുറിച്ച് കറക്റ്റ് അറിയാതെയാണ് ഇൻഷുറൻസ് അടക്കുന്നത്. അഥവാ ഇൻഷുറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് കൈ കാണിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ RTO പരിപാലനമൊക്കെ അപ്ഡേറ്റ് ആകുക എന്നുള്ളതല്ല. ഇത്തരം ഒരു മേജർ കേസ് വരുന്ന സമയത്ത് നമുക്ക് ഉപകാരപ്പെട്ടിട്ടില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. ആ സമയത്ത് നമുക്ക് ടെൻഷൻ അടിക്കേണ്ടി വരും. ഇങ്ങനെ ജീപ്പിനൊക്കെ CC കുറച്ച് പ്രീമിയം കുറച്ച് ഇൻഷുറൻസ് അടക്കുന്ന ആളുകളൊക്കെ കരുതുക, ഈ വാഹനം ആക്സിഡൻ്റ് ആകുന്ന സമയത്ത് ഒരാളുടെ കാലിലേക്ക് വണ്ടി കയറുന്ന സമയത്ത് നമുക്ക് ആ പേപ്പർ മതിയാവില്ല എന്ന് വ്യക്തമാക്കി മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളൊക്കെ ഓൺലൈനിൽ ഇൻഷുറൻസ് അടക്കുന്ന സമയത്ത് അതിലെ യഥാർത്ഥ പ്രീമിയം അഥവാ യഥാർത്ഥ കവറേജസിന് വേണ്ട പ്രീമിയം കൊടുത്തുകൊണ്ട് മാത്രം ഇൻഷുറൻസ് അടക്കുക. ഇൻഷുറൻസ് കഴിയുന്നതും അതാത് നിങ്ങളുടെ പരിചയത്തിൽ നിങ്ങൾക്ക് വിശ്വസ്തരായിട്ടുള്ള ആളെ കൊണ്ട് മാത്രം ഇൻഷുറൻസ് അടക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇൻഷുറൻസ് ഇല്ലാതൊക്കെ വാഹനം ഓടിക്കുന്ന ആളുകൾ വളരെയേറെ കെയർ ആയിരിക്കും. കാരണം ഇപ്പം 6 മാസം ജയിൽ ശിക്ഷയാണ് ഇപ്പോൾ ഇൻഷുറൻസ് ഇല്ലെങ്കിൽ. കാരണം അത്ര ഭീകരമാണ്, അത്ര ആക്സിഡൻറ്റുകൾ കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ. കാരണം ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടിട്ട് ഈ പരിക്ക് പറ്റിയ ആളുകൾ അല്ല മരണപ്പെട്ട ഫാമിലിക്ക് ഈ കോമ്പൻസേഷൻ കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ കോടതിയിലെത്തുന്ന. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഈ കേസ് ഇങ്ങനെ വളരെ സ്ട്രിക്റ്റായി സ്ട്രിക്റ്റായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. മാക്സിമം ഇൻഷുറൻസ് പേപ്പറൊക്കെ ക്ലിയർ ആയിക്കൊണ്ട് മാത്രം നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ഈ ഇൻഷുറൻസ് ഒക്കെ കറക്റ്റ്, അഥവാ ഒരു ജീപ്പിന് 9,703 രൂപ ഇൻഷുറൻസ് ആകുമെന്നുള്ള ജീപ്പ് വാങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ മനസ്സിലാക്കുക. കാരണം 1 ലക്ഷം 1.30 കൊടുത്താൽ ജീപ്പ് കിട്ടും. പക്ഷേ വർഷം വർഷം ഇൻഷുറൻസ് അടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനായി, കാരണം വലിയൊരു എമൗണ്ടാണ് വരുന്നത്. അവിടെ CC കുറച്ച് ഇൻഷുറൻസ് അടച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഭവിഷ്യത്തൊക്കെയാണ് വരുന്നത് മാത്രം മനസ്സിലാക്കുക. മാക്സിമം കവറേജസ് ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് മാത്രം നിങ്ങൾക്ക് വിശ്വസ്തരായിട്ടുള്ള ആളെ കൊണ്ട് മാത്രം ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നല്ല അപകടരഹിതമായ നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. ഓക്കെ.